നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിവിടെ കൊടുമുടിയിലാണ് കേട്ടോ. ഇവിടെ കാരുണ്യം പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ കെ എം മാണി സാറിന്റെ മകൻ ജോസ് കെ മാണി സാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഭവനം, അതായത് ജില്ലയിലാകമാനം 5ഓളം വീടുകൾ ഇപ്പോൾ കൊടുത്തെന്നാണ് അറിയാനിടയായി. എന്തായാലും നമുക്ക് ചോദിക്കാം, കെ എം മാണി സാറിന്റെ ഗ്രൂപ്പിലുള്ള ഒരുപാട്, മാണി സാറിന്റെ ഗ്രൂപ്പിലുള്ള ഒരുപാട് പേരുണ്ട്. നമ്മുടെ ക്യാപ്റ്റൻ സാർ, ക്യാപ്റ്റൻ അല്ലേ? പേരെങ്ങനെയാണ്?
ക്യാപ്റ്റൻ സേവ്യർ വർഗീസ്.
സേവ്യർ. എന്താണ് ഇന്ന് നടക്കുന്ന പരിപാടിയെ പറ്റി ഒരു രണ്ട് വാക്ക്?
ഭവനത്തിന്റെ ഉദ്ഘാടനമാണ്.
ഞാൻ വെച്ചോളാം, വെച്ചോളാം.
കോന്നി നിയോജക മണ്ഡലത്തിലെ കാരുണ്യഭവനത്തിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ ചെയർമാൻ ജോസ് കെ മാണി ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഏതാണ്ട് 11 ലക്ഷം രൂപയോളം ചെലവാക്കിയാണ് ഈ വീട് ഞങ്ങൾ പണിഞ്ഞിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ 3 വീട് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അടൂര്, ആറന്മുള, കോന്നി. ഇപ്പം താമസിയാതെ തന്നെ ബഹുമാനായ ചെയർമാൻ ഇവിടെ എത്തിച്ചേരും.
ചെയർമാൻ എത്തിച്ചു. ചെയർമാൻ ഇന്ന് ഉദ്ഘാടനം ചെയ്ത് അവർക്ക് താക്കോൽ കൊടുക്കുകയാണ് അല്ലേ? അപ്പോൾ എന്തായാലും കണ്ടില്ലേ, ഒരുപാട് പേര് മാണി സാറിന്റെ ഗ്രൂപ്പിലുള്ള ഒരുപാട് പേര് വരുന്നുണ്ട്.
ഇവിടെ എത്തിയിരിക്കുന്ന കൂടുതലും മാണി സാറിന്റെ ഗ്രൂപ്പുകാരാണ്.
ഗ്രൂപ്പുകാരാണ് അല്ലേ?
ഈ നാട്ടുകാരെല്ലാം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണ്. പാർട്ടി വിധേന എല്ലാ ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
അവരെ ഹാർദമായി സ്വാഗതം ചെയ്യും.
സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും നാട്ടിൽ ഒരുപാട് പേര്, നാട്ടിൽ എല്ലാവരും തന്നെ വന്നിരിക്കുകയാണ്. നമ്മുടെ ചിറ്റാറിലുള്ള ഒരുപാട് ചങ്കുകളുണ്ട്, അശോകന്റെ ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മാണി സാറിന്റെ മോൻ, നമ്മുടെ ജോസ് കെ മാണി സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, MP ആയിട്ടുള്ള അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. മലയോര മേഖല ഒന്നടങ്കം ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഇതൊരു വലിയൊരു കാര്യമാണ്. മലയോര മേഖലയായ നമ്മുടെ ചിറ്റാറിന്റെ മേഖല ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം നടക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ ഇനി രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചെയ്യണം. ഇതൊരു വലിയൊരു പ്രചോദനമായി മാറണം അല്ലേ? വലിയൊരു പ്രചോദനമായി തന്നെ മാറണം എന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. ഇപ്പം എന്തായാലും നമുക്ക് സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. MP എത്തിയിരിക്കുകയാണ്. പാട്ട് നോക്കി പറഞ്ഞേ. അപ്പോൾ എന്തായാലും നമ്മുടെ ജോസ് മാണി സാർ എത്തി, മാണി സാറിൻ്റെ മോൻ ജോസ് കെ മാണി സാർ എത്തിയിരിക്കുകയാണ്.
സഞ്ജീവ് വട്ടിക്കോട്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. സ്വല്പം ഒന്നിങ്ങനെ, സ്വല്പം ഒന്നിങ്ങനെ, സ്വല്പം ഒന്നിങ്ങനെ. ശരി, ആ ആ, ശരി.
അപ്പുറത്തേക്കാ.
നയിക്കുന്നു അശോകനോ അമ്മയോ? മക്കൾ രണ്ടുപേരും.
അച്ഛാ.
അശോക ബൈക്ക്, അശോക പുറകിലോട്ട് മുന്നോട്ട് കയറി.
അച്ഛാ, ഇവിടോട്ട് ഇങ്ങോട്ട് നിർത്തി, ഇവിടോട്ട് ഇവിടോട്ട് കയറി നിർത്തിച്ചാ, ഇവിടോട്ട് ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നിന്നെടുക്കാൻ. അയ്യോ, അത് പോയി, കയ്യിൽ നിന്ന് പോയി. ശേ.
ആരും തള്ളുവരുത്.
അങ്ങനെ നമ്മുടെ വീടിൻ്റെ താക്കോൽദാനമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും റിബൺ കട്ട് ചെയ്തതിന് ശേഷം
അമ്മച്ചി ഇവിടെ കയറി ഇങ്ങോട്ട് തിരിഞ്ഞു. ആ അപ്പുറത്ത്. ആ അമ്മച്ചി അവിടെ നിന്നു, ഇങ്ങോട്ട് തിരിഞ്ഞു, അവിടെ നോക്കും.
അമ്മച്ചി ഇങ്ങോട്ട് തിരിഞ്ഞു. ഓക്കെ. അശോകൻ എന്ത്? അശോകൻ താക്കോലം വാ.
അപ്പോൾ എന്തായാലും അത് വീടിൻ്റെ നാഥനായ അശോകൻ ചേട്ടനെ കൊണ്ട് തുറപ്പിക്കുകയാണ്. നല്ല അടിപൊളി ഒരു വീടാണ് കേട്ടോ. എന്തായാലും വളരെ സന്തോഷമുണ്ട് നമ്മുടെ നാട്ടിലുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെ വീട് ഓൺ ചെയ്യാൻ പറ്റിയില്ലേ.
പൈസ കത്തിയിട്ട് അലക്ഷം അശോകൻ അമ്മച്ചി എന്ത് ഇവിടുത്തെ അമ്മ ഇവിടുത്തെ
Captain, captain, side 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 side, captain side.
കുടുംബനായിക
Captain side. അമ്മച്ചി അമ്മച്ചി
അമ്മച്ചി അമ്മച്ചി എന്ത് അമ്മച്ചി അമ്മച്ചി വേണം കത്തിക്കും ദൈവം.
ആ ഇവിടെ ഈ ഫ്രണ്ടിൽ നിന്ന്
അമ്മച്ചി ഇങ്ങോട്ട് സൈഡിലോട്ട് മാറി.
ആ അമ്മച്ചി അവിടെ നിന്ന് കത്തിച്ചാൽ മതി, അവിടെ നിന്ന് കത്തിച്ചാൽ.
അവിടെ നിന്ന് ആ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ ചാ?
ഇല്ല, കത്തിയില്ല.
അപ്പോൾ വീടിനകമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇതാണ് കിച്ചൺ. ആ യെസ്, എന്റെ നാട്ടിലല്ലേ? അപ്പൊ നമുക്ക് കാണിച്ചല്ലേ പറ്റൂ.
ഈ ഭവനത്തിൻ്റെ താക്കോദാന കർമ്മം ഇവിടെ വന്ന് ഒരു നാടമുറിച്ച് ആ വാതിക്കൽ നിന്ന് രണ്ട് വാക്ക് പറഞ്ഞങ്ങ് പോകാം എന്നുദ്ദേശിച്ചാണ് ഇവിടെ എത്തിയത്. ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ മാത്രമല്ല, ഈ നാട്ടിലുള്ള സഹോദരി സഹോദരന്മാർ, അമ്മമാർ, മാതാപിതാക്കളെല്ലാവരും ഈ സന്തോഷ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അത് മാത്രമല്ല, ഒരു സമ്മേളനം പോലെയാണ് അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഇതേ സമയത്ത് തന്നെ മുണ്ടക്കയത്ത് മറ്റൊരു പ്രോഗ്രാം 5 മണിക്ക് 5:30-യോടുകൂടിയെങ്കിലും അവിടെ എത്തേണ്ടതുണ്ട്. അവിടെയും ഇതുപോലെ ഒരു ഭവന നിർമ്മാണം പൂർത്തിയാക്കിയതിൻ്റെ താക്കോൽദാനമാണ്. ഇപ്പോൾ ഞങ്ങൾ വരുന്നത് അടൂരിൽ നമ്മുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട് താഴെ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇതുപോലെ തന്നെ ഒരു ഭവനം നമ്മൾ അവിടെയുള്ള ഒരു സാധാരണ കുടുംബത്തിന് ദാനം ചെയ്തതിനു ശേഷം ആറന്മുളയിൽ മറ്റൊരു ഭവനം നമ്മൾ കൊടുക്കുകയുണ്ടായി. ഇപ്പോൾ മൂന്നാമത്തെയാണ് ഇന്ന് കോന്നി നിയോജകമണ്ഡലത്തിൽ ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ റാന്നിയിൽ അതിൻ്റെ നിർമ്മാണം ഏതാണ്ട് 60-70% പൂർത്തിയായി. തിരുവല്ലയും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ 5 നിയോജകമണ്ഡലത്തിലും ഓരോ ഭവനം വീതം കാരുണ്യ ഭവനം, മാണി സാറിൻ്റെ പേരിലുള്ള കാരുണ്യ ഭവനം നമ്മുടെ നാടിന് പാവപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി വളരെ ദീർഘമായി അല്ലെങ്കിൽ ഡീറ്റെയിലോടുകൂടി കണക്കുകളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനായ എബ്രഹാം വാഴ സംസാരിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ പിന്നിലുള്ള നമുക്കറിയാം, ഒരു ഭവനം എന്ന് പറയുമ്പോൾ അത് നിർമ്മിക്കുവാനുള്ള പാടുകൾ നമുക്കറിയാം, കഷ്ടപ്പാടൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഇതിൻ്റെ കൺവീനർ എബ്രഹാം വാഴിയിലും അതോടൊപ്പം തന്നെ നമ്മുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ക്യാപ്റ്റൻ CV വർഗീസും ഇതിൻ്റെ പിന്നിൽ അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാരവാഹികളും മണ്ഡലം പ്രസിഡന്മാർ മാത്രമല്ല നല്ലവരായ നാട്ടുകാരൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഈ നിയോജകമണ്ഡലം കമ്മിറ്റിയെയും അതിനുപരിയായി ഇതുമായി ബന്ധപ്പെട്ട നാട്ടുകാരെയും ഞാൻ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊള്ളുകയാണ്. നമുക്കറിയാം, മാണിസാറിൻ്റെ പേരിൽ ഓർമ്മ നിലനിർത്തുക എന്നുള്ളതിനപ്പുറം പലപ്പോഴും നമുക്കറിയാം, ഒരു മാണിസാറിൻ്റെ ജന്മദിനം അടുത്ത ഒരു 10 ദിവസത്തിനകം വരികയാണ്, ജനുവരി മാസം 30-ാം തീയതി. നമുക്ക് വേണമെങ്കിൽ വലിയൊരു കൺവെൻഷൻ വെക്കാം, ഒരു മന്ദിരം പണിയാം പാർട്ടിയുടെ പേരിൽ, അല്ലെങ്കിൽ ഒരു ബുക്ക് ഇറക്കാം. പക്ഷെ അതിനൊക്കെ ഉപരിയായി പാർട്ടി തീരുമാനിച്ചത് മാണിസാറിൻ്റെ ഒരു സന്ദേശം, അത് മറ്റൊന്നുമല്ല, അത് പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അത് കാരുണ്യമായിരിക്കണം എന്നുള്ള ഒരു സന്ദേശമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരങ്ങൾ ചെന്നെത്താത്ത പ്രദേശം എവിടെയെങ്കിലും ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. കാരണം ഒരു വൈദ്യുതി മന്ത്രി എന്ന നിലയ്ക്ക് വെളിച്ച വിപ്ലവം ഈ മലയോര പ്രദേശങ്ങളിലൊക്കെ മലബാർ മേഖലയിൽ ചെന്നാൽ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ പല സ്ഥലങ്ങളും ഇപ്പോഴും വൈദ്യുതി ചെന്നെത്തിയത് അവർ പറയുമെന്ന വെളിച്ച വിപ്ലവം ഉള്ളപ്പോഴായിരുന്നു. അന്ന് പലവട്ടത്തിലും ഇറിഗേഷൻ മന്ത്രിയായിട്ട് കമ്മ്യൂണിറ്റി ഇറിഗേഷൻ പദ്ധതി നടപ്പിലാക്കിയ, ഒരു ജനകീയ പദ്ധതി നടപ്പിലാക്കിയ അദ്ദേഹമാണ്. ഇന്ന് പല മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഇപ്പോഴുള്ളതും മുമ്പുള്ളവരും ഒക്കെ അദാലത്തുകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ അത് ജനസമ്പർക്ക പരിപാടികൾ നടത്തുമ്പോൾ ആദ്യമായി ജനങ്ങളുമായി ബന്ധപ്പെട്ട ജനസമ്പർക്ക പരിപാടി നടത്തണം. അത് നടത്തിയത് അദ്ദേഹം റവന്യൂ മന്ത്രിയായിരുന്നപ്പോഴാണ്. കാരുണ്യ പദ്ധതി നമുക്കറിയാം, ഏറ്റവും പാവപ്പെട്ടവർക്ക്, ഇന്ന് പ്രത്യേകിച്ച് മാരക രോഗം പിടിപെട്ടവർക്ക്, ക്യാൻസർ, കിഡ്നി രോഗം, അതുപോലെ തന്നെ ട്യൂമർ, ഹൃദയസംബന്ധമായ ഓപ്പറേഷൻ വേണ്ടി വരുമ്പോൾ നമുക്കറിയാം ലക്ഷക്കണക്കിന് രൂപ വേണ്ടി വരും ഓപ്പറേഷൻ നടത്താൻ. ഒരു പാവപ്പെട്ട കുടുംബമാവുമ്പോൾ അവർ ആ മനുഷ്യനെ അല്ലെങ്കിൽ അത് അവരെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി കടമെടുക്കും. രക്ഷപ്പെട്ടാലും മരണമടഞ്ഞാലും ആ കുടുംബം കടക്കണിയിൽ ചെന്നെത്തുകയാണ്. അതിന് പരിഹാരമായി കാരുണ്യ പദ്ധതി നമ്മൾ കൊണ്ടുവന്നു. അത് 1.5 വർഷക്കാലം കൊണ്ട് 1000 കോടി രൂപ 1,10,000 പേർക്ക് കൊടുത്ത ആ ചടങ്ങ് ഞാൻ ഓർക്കുകയാണ്. കേന്ദ്ര അന്നത്തെ ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലി വന്നാണ് ആ ചടങ്ങിൽ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം കൊടുത്തൊരു സന്ദേശം, പൊതുപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അത് കാരുണ്യമായിരിക്കണം എന്ന ഒരു സന്ദേശമാണ് ഇന്ന് പ്രവർത്തകർക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൊടുത്തിരിക്കുന്നത്. അതിന് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെയുള്ള കേരള സംസ്ഥാനത്ത് എല്ലാ നിയോജക മണ്ഡലത്തിലും ഏറ്റവും ചുരുങ്ങിയത് ഒരു ഭവനമെങ്കിലും കൊടുക്കാൻ കഴിയണം. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇനി മറ്റ് നിയോജക മണ്ഡലത്തിൽ നടന്നു വരികയാണ്. ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ പ്രസംഗത്തിലൊക്കെ പരാമർശിച്ചു നമ്മുടെ ബഫർ സോണിന്റെ കാര്യം. നമുക്കറിയാം, എപ്പോഴും ഇതൊക്കെ ഒരു കാർഷിക മേഖലയാണ്. ആ കാർഷിക മേഖലയിലൊക്കെ എപ്പോഴും പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുക. ബഫർ സോണിന്റെ കാര്യത്തിൽ ഏറ്റവും ആദ്യമേ ഇതുമായി ബന്ധപ്പെട്ട് ഇടപെട്ട് അതിനൊരു പരിഹാരം കാണുവാൻ എംപവർ കമ്മിറ്റി, ആ കമ്മിറ്റി എന്ന് പറയുന്നത് സുപ്രീം കോടതി നിയോഗിച്ച കമ്മിറ്റി, മൂന്നംഗ കമ്മിറ്റി, അവിടെ ഞാൻ പോയി ഇതുമായി ബന്ധപ്പെട്ട 40 പേജിന്റെ റിപ്പോർട്ട് കൊടുത്തു. ഇത് ഇനി ഇവിടെ ഒരു ബഫർ സോണിന്റെ ആവശ്യമില്ല. ഈ ബഫർ സോൺ എന്ന് പറയുന്നത് എന്തിനാണ്? വനം സംരക്ഷിക്കുവാനും നമ്മുടെ ഇക്കോളജി സംരക്ഷിക്കുവാനും അതിനു വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ വനത്തിന്റെ പരിസ്ഥിതി സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും കൂടുതൽ പരിസ്ഥിതി സംരക്ഷിച്ചത് അത് കേരള സംസ്ഥാനമാണ്. രാജ്യത്തിന്റെ കണക്കുകളെല്ലാം അത് പലതുമുണ്ട്, ഞാൻ കൊടുക്കുകയുണ്ടായി. ഈ രാജ്യത്ത് വനത്തിന്റെ വിസ്തീർണം എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ കൊച്ചു കേരളത്തിലാണ് 26-27%. മറ്റു സംസ്ഥാനങ്ങളിൽ 22-23% ഉള്ളൂ. വനാവരണം എന്ന് പറയുന്ന കാര്യമുണ്ട്. ഈ പ്ലാന്റേഷൻ ഉൾപ്പെടെയുള്ള എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങൾ, അത് വനത്തിലുള്ള വൃക്ഷങ്ങളും പുറത്തുള്ള വൃക്ഷങ്ങളും വലിയ വൃക്ഷങ്ങളും ചേർത്ത് വനാവരണം, വൃക്ഷാവരണം എന്ന് പറയുന്ന ഭാഗം, അതാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. അത് ലക്ഷ്യമിടുന്നത് അടുത്ത 5 വർഷം കഴിഞ്ഞ് 33% എന്നാണ്. ഇന്ന് തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകത്തിലും ഒക്കെ അത് വെറും 20, 21, 22, 23% നമുക്ക് എത്രയാണെന്നറിയാവോ? 54%. അതുകൊണ്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന ഇന്ന് കർഷകർ തന്നെയാണ്. നമുക്ക് ഒരിഞ്ച് ഭൂമി പോലും ഇനി വനം വർദ്ധിപ്പിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ ഒരു പരിധിവരെ നമുക്ക് ബഫർ സോണുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നമുക്ക് രക്ഷയുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ വന്യമൃഗത്തിന്റെ കാര്യമെടുത്താലും ഏറ്റവും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ പ്രദേശങ്ങളിലൊക്കെ, ഞാൻ വടശ്ശേരിക്കരയും മറ്റു പ്രദേശങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ഇതിൽ കൂടെ ഈ വന്ന ഈ പ്രശ്നങ്ങൾ പഠിക്കുകയൊക്കെ ചെയ്തു. നമുക്ക് വേണ്ടത് നമുക്കറിയാം, ഇന്ന് വന്യമൃഗം പുറത്തേക്ക്, വനത്തിന്റെ പുറത്തേക്ക് വന്ന് നമ്മുടെ ജനങ്ങളെ ഉപദ്രവിച്ചാൽ, കൊലപ്പെടുത്തിയാൽ, അതല്ല ഇന്ന് ജനങ്ങൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടി വന്യമൃഗത്തിനെ കൊന്നാൽ നമ്മൾ ജയിലിൽ പോകും. അതാണ്, നമ്മൾ വനത്തിൽ പോയി കൊന്നാൽ നമ്മൾ ജയിലിൽ പോയിക്കോട്ടെ, പക്ഷെ പുറത്ത് ഈ മൃഗങ്ങൾ വന്ന് മനുഷ്യനെ കൊലപ്പെടുത്തിയാൽ നമുക്ക് വിലയില്ല, പക്ഷെ മൃഗത്തിനാണ് വില. അതെന്തുകൊണ്ടാണ്? അത് 1972 കൊണ്ടുവന്ന ഒരു വന്യമൃഗ സംരക്ഷണ ബില്ലുണ്ട്. അത് കേന്ദ്രം ഇറക്കിയതാണ്. ആ ബില്ല് പ്രകാരം വന്യമൃഗത്തിന് സംരക്ഷണം കൊടുക്കണം. അന്ന് ഈ വന്യമൃഗങ്ങളൊന്നും പുറത്തേക്ക് സാധാരണ വരാറില്ലായിരുന്നു, അത് പ്രതീക്ഷിച്ചുമില്ല. പക്ഷെ ഇപ്പോൾ വന്യമൃഗം പുറത്തേക്ക് വരുമ്പോൾ ആ നിയമം ബാധകമാണ്, അതുകൊണ്ടാണ് ഇത് വരുന്നത്. പക്ഷേ നമുക്കറിയാം, ഇന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇതൊക്കെ അറിയാമെങ്കിലും ഇന്ന് നമ്മളെ പല രീതിയിലുള്ള പീഡനങ്ങളാണ് നേരിടുന്നത്. അതുകൊണ്ട് നമുക്കൊരു അമെൻമെന്റ് ആണ്, അതിൽ മാറ്റമാണ് വേണ്ടത്. ഏറ്റവും കൂടുതൽ നമ്മൾ വാദിക്കുകയുണ്ടായി, ചില മാറ്റങ്ങൾ വരുത്തി, പക്ഷെ ഇനിയും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതിന്റെ പല കാര്യങ്ങളും അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. റബ്ബറിന്റെ കാര്യം നമുക്കറിയാം, ഇന്ന് ഒരു തകർച്ചയിലേക്ക് പോവുകയാണ്. ആ തകർച്ചയിലേക്ക് പോകുമ്പോൾ നമുക്ക് പ്രധാനമായും നമുക്ക് ആഗോള വിപണിയിലാണ് ഇതിന്റെ വില നിശ്ചയിക്കുന്നത്. ആ വില വിപണിയിൽ നിശ്ചയിക്കുമ്പോൾ കേന്ദ്രത്തെ ആശ്രയിച്ചാണ്, കേന്ദ്രത്തിന്റെ നയത്തെ ആശ്രയിച്ചാണ് ഇറക്കുമതിയും അതുപോലെ കയറ്റുമതിയുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ നമ്മളിപ്പോൾ നമുക്കറിയാം, കേരള കോൺഗ്രസ് തന്നെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായതിനു ശേഷം നമ്മൾ 150, അത് മാണി സാറ് തന്നെ കൊണ്ടുവന്ന ആ 150 വിലസ്ഥിരതാ ഫണ്ട് അത് 170 ആക്കി. നമുക്ക് പലർക്കും ഇനി ഇപ്പോഴും ഡ്യൂസ് ഉണ്ട്, അത് കൊടുക്കാനുണ്ട്, കൊടുക്കും. ഞാൻ കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രിയെ കണ്ടു, ഇന്നലെയും ധനകാര്യമന്ത്രിയെ കണ്ടു. ഇവിടെ ഒരാൾ വന്ന് അതിന്റെ കാര്യങ്ങൾ സംസാരിച്ചത് കൊണ്ട് ഞാൻ പരാമർശിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉടനെ തന്നെ കൊടുക്കുന്നതായിരിക്കും. അത് 170ആയി, പക്ഷെ അത് പോരാ, നമുക്ക് 250എങ്കിലും ആക്കണം. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഇനി കുറഞ്ഞത് 200എങ്കിലും ആക്കി നമുക്കൊരു നമ്മുടെ ചെലവുകളെങ്കിലും മീറ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയണം. അതിലേക്കാണ് നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നത്. അതിന് കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഏതൊക്കെയാലും മനോഹരമായ ഒരു ഭവനമാണ്. നമുക്ക് ഇവിടെ സൂചിപ്പിച്ചു, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തീർച്ചയായും ഫൗണ്ടേഷനുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ പ്രതീക്ഷിക്കാതെ ഉള്ള ചെലവുകൾ വരും. ഏതൊക്കെയാലും പൂർത്തീകരിച്ച് നല്ല മനോഹരമായ ഒരു ഭവനം, അതിനകത്ത് നമ്മുടെ അശോകൻ അദ്ദേഹത്തിന്റെ കുടുംബവും തീർച്ചയായും അതിലെല്ലാ ഭാഗ്യവും അല്ലെങ്കിൽ എല്ലാ തരത്തിലും അവരുടെ ജീവൻ ധന്യമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഭവനം അശോകന് സമർപ്പിച്ചതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.